മലങ്കര ടൂറിസം ഹബ്ബ് കെട്ടിടം fire noc ലഭിക്കാത്തതുമൂലം നാശത്തിന്റെ വക്കിൽ. നൂറുകണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന മലങ്കര പാർക്കിനോട് ചേർന്നാണ് ടൂറിസം ഹബ്ബ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്.
കോടികൾ മുടക്കി പണിത മലങ്കര ടൂറിസം ഹബ്ബ് കെട്ടിടം fire noc ലഭിക്കാത്തതുമൂലം പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹാബിറ്റാറ്റിനായിരുന്നു നിർമ്മാണ ചുമതല. കെട്ടിടത്തിന് നമ്പർ ഇടാൻ മുട്ടം പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ യാതൊരു നടപടിയുമായിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്പർ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതുമൂലം ടൂറിസം ഹബ്ബ് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ദിവസേന നൂറുകണക്കിന് ആളുകളാണ് മലങ്കര ഡാമും മലങ്കര പാർക്കും സന്ദർശിക്കാൻ എത്തുന്നത്. എന്നാൽ ഇവിടെയും വേണ്ടത്ര സംവിധാനങ്ങൾ അധികൃതർ ഒരുക്കിയിട്ടില്ല. കെട്ടിടത്തിന്റെ പണിയുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടില്ല എന്ന കാരണത്താലാണ് മുട്ടം പഞ്ചായത്ത് നമ്പർ ഇട്ട് നൽകാത്തതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഷെർലി അഗസ്റ്റിൻ പറഞ്ഞു. ഇത് സംബന്ധിച്ച് കളക്ടറും എം പിയും എം എൽ എയും അടക്കം ചർച്ച ചെയ്തിട്ടുണ്ടെന്നും അവർ പറഞ്ഞു.
പഞ്ചായത്ത് നമ്പർ ഇട്ട് കൊടുക്കാത്തതിന്റെ മെയിൻ കാരണം അതിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. നമ്മളതിന് വേണ്ടതായ ബാത്റൂമോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിന് നമ്പർ ഇട്ട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ വേസ്റ്റ് കുഴി അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമ്പർ ഇട്ട് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്പർ നമ്മൾ നമ്പർ ഇട്ട് കൊടുക്കാത്തത്. നമ്പർ ഇടാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ലാത്തത് കൊണ്ടാണ് നമ്പർ ഇട്ട് കൊടുക്കാത്തത്. കളക്ടർ ഇടപെട്ടിട്ടുണ്ട്. കളക്ടർ ഇന്നാളെല്ലാം മീറ്റിംഗ് വിളിച്ചു. ഉടനെ തന്നെ വീണ്ടും മീറ്റിംഗ് വിളിക്കും. വിളിച്ച് നമ്മൾ അതിനൊരു തീരുമാനം ആക്കാമെന്ന് M L A, M P, collector എല്ലാവരും കൂടെ കൂടിയൊരു മീറ്റിംഗ് അവിടെ നടന്നായിരുന്നു. നടന്ന് അതിനകത്ത് ഉള്ള നടപടി എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് പിന്നെ അതുമായിട്ട് മുന്നോട്ട് പോകാത്തൊരു സാഹചര്യം.